തിരുവനന്തപുരം ബാലരാമപുരത്ത് അച്ഛന്റെ ആഗ്രഹപ്രകാരം സമാധിയിരുത്തി എന്ന വാദവുമായി മകൻ. ശേഷം പിതാവിരുന്ന സ്ഥലം സ്ലാബ് കൊണ്ട് മൂടി. മൂടാനുള്ള ഒരുക്കങ്ങൾ മാത്രമാണ് താൻ ചെയ്തതെന്നും മറ്റെല്ലാ ഒരുക്കങ്ങളും പിതാവ് കാലേക്കുട്ടി ചെയ്തിരുന്നുവെന്നും ഇദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പിതാവ് മരിച്ച വിവരം സമാധിയായി എന്ന നിലയിൽ രേഖപ്പെടുത്തിയ പോസ്റ്ററിലൂടെയാണ് സംഭവം നാട്ടുകാർ അറിയുന്നത്. ക്ഷേത്രപൂജാരിയായിരുന്ന 78-കാരനായ ഗോപൻ സ്വാമിയുടെ മരണമാണ് ഇത്തരത്തിൽ പുറം ലോകം അറിയുന്നത്. ബിപിക്കുള്ള ഗുളികയും കഞ്ഞിയും കഴിച്ച് അച്ഛൻ സമാധിയായി എന്ന് മകൻ പറഞ്ഞു. സമാധി എല്ലാവരെയും അറിയിക്കാൻ പാടുള്ളതല്ലെന്നും അതിനാൽ ബന്ധുജനങ്ങളിൽ സമാധിക്ക് സാക്ഷിയായത് താൻ മാത്രമാണെന്നും മകൻ പറയുന്നു. ഗോപൻ സ്വാമി ചുമട്ടുതൊഴിലാളി കൂടിയായിരുന്നു. പിതാവ് സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ടാണ് അദ്ദേഹം പൂജ ചെയ്തിരുന്ന അമ്പലം കെട്ടിയതെന്നും മകൻ പറയുന്നു. സമാധിയായ ശേഷം അമ്മയെയും തന്റെ ഭാര്യയെയും കൂട്ടിക്കൊണ്ടുവന്ന് തൊഴുത ശേഷം മടക്കി അയച്ചതായും മകൻ പറയുന്നു. താനും സഹോദരനും മാത്രമാണ് തത്വപ്രകാരം സ്ഥലത്തുണ്ടായിരുന്നതെന്ന് ഇളയ മകൻ പറയുന്നു. ഏതു ദിവസം സമാധിയാകും എന്ന് അച്ഛൻ തിരിച്ചറിഞ്ഞിരുന്നു. കന്യാകുമാരിയിൽ നിന്നും വളരെ മുമ്പ് തന്നെ കല്ലും വിളക്കും കൊണ്ടുവന്നിരുന്നു. പേരാലിന്റെ കീഴിലിരുന്ന് അച്ഛൻ ധ്യാനിക്കുമായിരുന്നു. സമാധിയാവാനുള്ള സമയമായപ്പോൾ അദ്ദേഹം പീഠത്തിലിരുന്നു. ആധാരചക്രങ്ങൾ ഉയർത്തിയാണ് സമാധിയിലേക്ക് പോയതെന്നും മകൻ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ നെയ്യാറ്റിൻകര CIയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.